ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ നമ്മളെ തറവാട്ടിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നിനല്ല, നമ്മൾ കുറച്ച് കറിവേപ്പില കൊണ്ടുപോകാൻ വന്നാണ്. കുറേ ദിവസമായിട്ട് മറക്കണം, വന്നാലും ചിലപ്പോൾ ഓർമ്മ കിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ ഞാനിതാ കറിവേപ്പില പറിക്കണം. അതുപോലെ തന്നെ നമുക്ക് കുടുംബശ്രീയിൽ ഒരു മാസത്തെ പൈസ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുടുംബശ്രീൻ്റെ പൈസയും കൊടുക്കണം. ആ ചാൻസും പറഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇതാ കറിവേപ്പിലയും കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ്. അവിടെ കുറച്ച് സ്ഥലമുള്ളൂന്ന് കരുതണ്ട കേട്ടോ. കുറച്ച് ആ കൂടും ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മുറ്റായി. അപ്പം ഇനി കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെടികളും ഒക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം പിന്നീട്. പിന്നെ അതാ പൈസ കുടുംബശ്രീൻ്റെ പൈസയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്ത് നമ്മളിതാ നമ്മളെ കോട്ടേഴ്സൊക്കെ എത്തിയിട്ടോ, പെരീക്ക് എത്തി. ഇനി നമുക്കതാ നല്ല നാടൻ ഒഴിച്ചുകറി ഉണ്ടാക്കാം. ചക്കക്കുരും അതുപോലെ മുരിങ്ങാക്കായും പരിപ്പും തക്കാളിയും ഒക്കെ ഇട്ടിട്ടൊരു അടിപൊളി കറി കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു കറി കഴിച്ചിട്ട് അപ്പം എല്ലാതും ഒത്ത് കിട്ടൂലല്ലോ. ചിലപ്പോൾ മുരിങ്ങാക്കായ ഉണ്ടെങ്കിൽ ചക്കക്കുരു കിട്ടൂല, ചക്കക്കുരു ഉണ്ടെങ്കിൽ മുരിങ്ങാക്കായ, അങ്ങനെ ഓരോന്നും എല്ലാതും ഒത്ത് വന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ഒത്ത് വന്നു. അപ്പോൾ അതാ നമ്മൾ കറിവേപ്പില കുറച്ചെടുത്തേക്കണം. ഞാൻ ഇതുപോലെ ഗ്ലാസ്സിൽ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസത്തിൽ ഉണ്ടാവും. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഇത് അവിടെ തിളക്കാൻ തുടങ്ങി. ഞാനിന്ന് കുക്കറിലല്ല കേട്ടോ ചോറ് വെക്കണത്. അപ്പോൾ എന്നും കുക്കറിലാണ്. ഇന്നിപ്പോൾ റേഷൻ കടയിലത്തെ അരിയാണ് കേട്ടോ. അത് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് പായസമാവും. അപ്പോൾ അതിന് മടിച്ചിട്ട് തിളപ്പിച്ച് വേവിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല പാകത്തെ വേവ് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പൊക്കെ നല്ല ഉഷാറായി കത്തിക്കണ്. ഞാനിത് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകാൻ വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഒക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ പറയണമെന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഒന്നും കിട്ടണില്ല. അപ്പോൾ എന്താ പറയുക ഏതാ പറയുക ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും വെച്ചും കൂട്ടാനും അങ്ങനത്തെ പരിപാടികൾ തന്നെയല്ലേ അല്ലേ. അപ്പം ഇതാ കഴുകി എടുത്തിക്കണം. ഇനി നമുക്കതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പരിപ്പും കഷ്ണങ്ങളും എല്ലാതും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിക്കുമ്പോൾ കുറേ ടൈമാകും. ഇന്ന് അല്ലെങ്കിൽ തന്നെ നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് പോയിട്ട് കുറച്ച് നേരം വൈകിക്കണം കേട്ടോ. രാവിലെ പണി ഒരുങ്ങാതെ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം പിന്നെ തീരെ ടൈം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു, പരിപ്പ് കഴുകിയിട്ട് കൊടുക്കണം, തക്കാളി ഒക്കെ ഒരുമിച്ചിട്ട് ഇട്ടിട്ട് ഒരൊറ്റ വേവിക്കൽ കേട്ടോ. അതോടെ നമ്മൾ എളുപ്പം വേഗം പണിയും തീരും. പിന്നെ എല്ലാതും എന്തായാലും ഒക്കെ ഒരുമിച്ച് ഇടുന്ന സംഭവങ്ങൾ തന്നെ. അപ്പോൾ ഒരുമിച്ച് ഇട്ട് വേവിച്ചാൽ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. ചിലർ ഇപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ വേവിക്കുന്നതാണ്, അതെന്തിനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ തക്കാളി ഇട്ടാൽ വേവില്ല, ഉപ്പിട്ടാൽ വേവില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ ഇട്ടോ വെക്കൽ, എല്ലാതും ഒരുമിച്ച് നമ്മൾ കുക്കറിലൊക്കെ എല്ലാതും ഒരുമിച്ച് വെക്കുമ്പോഴും എല്ലാതും അങ്ങോട്ട് ഇട്ട് കൊടുക്കലല്ലേ ചെയ്യുക. അതേപോലെ തന്നെ അപ്പം തക്കാളി മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ കയ്യിൽ നിന്ന് ഒരു കഷ്ണം തക്കാളി അടുപ്പൊക്കെ ചാടിയിട്ടോ. ഇനിയിപ്പോൾ അത് എടുക്കാൻ കഴിയില്ല, നല്ല ചൂടായിക്കണം കേട്ടോ. അപ്പോൾ അതാ രണ്ട് പച്ചമുളകും പരിപ്പും ഒക്കെ ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് കഴിഞ്ഞ് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് നല്ല തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ നാടൻ കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ നമ്മളെ സുനിത ചേച്ചീൻ്റെ ചാനലിൽ കണ്ടിട്ടോ. സുനിത ചേച്ചി ഇന്നലെ മാങ്ങയാണ് തോന്നുന്നു, മാങ്ങയും പിന്നെ ചക്കക്കുരു ഇട്ടിട്ടില്ല, പിന്നെ മുരിങ്ങാക്കായും ഒക്കെ ഇട്ട് കറി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പൂതിയായിട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ ചക്കക്കൂട്ടാൻ വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കാക്ക നമുക്ക് അവിയലിൻ്റെ കഷ്ണം കൊണ്ടു തന്നിട്ട് അതിലപ്പോൾ കുറച്ച് മുരിങ്ങാക്കായ് കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ഒത്ത് കിട്ടിയപ്പോൾ അപ്പോൾ ഈ ഒരു കറി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ തേങ്ങ ഒക്കെ ചിരകി എടുത്തേക്കാണ്. അതിലേക്കുള്ളത് കുറച്ച് പുളിങ്ങി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പുളി ഒഴിക്കണം കേട്ടോ. നമുക്ക് കറിയാകുമ്പോൾ കുറച്ചൊരു പുളി വേണം. എനിക്ക് വല്ലാതെയല്ല, നമ്മൾ മീൻ കറി അങ്ങനത്തെ പുളിയല്ല കേട്ടോ, ചെറിയൊരു ഇളം പുളിയും ഉപ്പും വേണം കേട്ടോ. അപ്പോഴേ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ തേങ്ങയൊക്കെ അരക്കുകയാണ്. കുറച്ച് ചെറിയ ജീരകം ഇട്ടിക്കണു. പിന്നെ ഇനി നമുക്ക് അവിയലിൻ്റെ സംഭവമൊന്നും മുറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറും കറിയും കൊണ്ട് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ പണി കഴിഞ്ഞിട്ട് ഓരോ നമുക്ക് തിരിയുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസപ്പണിയാണ് കേട്ടോ. മറ്റേത് ഒക്കെ പാടെ അങ്ങോട്ട് ഇടയിൽ കൂടെ അങ്ങോട്ട് കിടന്നിട്ട് വിരകുമ്പോൾ ഒന്നൊന്നും നടക്കില്ല, നേരം വൈകുകയും ചെയ്യും. ഇപ്പം അത് കറീൻ്റെ പരിപാടി ആ ഇതിലങ്ങനെ പോയി കഴിഞ്ഞാൽ അത് വേഗമായി ആവുകയും ചെയ്യും. നമുക്കൊരു പണി ഒരുങ്ങിയ പോലെയാവും. പിന്നെ നമുക്കൊരു ഭാഗത്ത് ഇരുന്നങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്ത് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ, വേറെ പണികളൊന്നും ശ്രദ്ധിക്കണ്ടല്ലോ. അപ്പോൾ ചോറ് അതാ വേകാനായിക്കണു കേട്ടോ. ചോറ് ഇനി ഊറ്റാൻ കുറച്ചും കൂടി വേകാണ്ട്. അപ്പം എൻ്റെ ഇടയിൽ കൂടി ഞാൻ ചോറൊക്കെ പോയി നോക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങാക്കായും ചക്കക്കുരും പരിപ്പും ഒക്കെ വെന്ത് ഉടഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്നങ്ങനെ ഉടക്കുകയാണ്. അപ്പോൾ ചക്കക്കുരു ചൂടാണ് കേട്ടോ, അങ്ങനെ അമർത്തി കാണിക്കാൻ കഴിയില്ല, നല്ല ചൂടാണ്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുന്നായിട്ട് നമുക്കിതാ ഒരു ചെറുതായിട്ടൊരു കുറച്ചൊന്ന് പിഴിഞ്ഞിട്ട് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി നമുക്ക് ഇഷ്ടംപോലെ പുളി കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ എത്രയും കലക്കി കലക്കി ഇങ്ങനെ പാര ഉമ്മ ഇങ്ങനെ പറയട്ടോ, എൻ്റെ അമ്മ എനിക്ക് പുളി തന്നാൽ പെട്ടെന്ന് കഴിയുന്നത് വെച്ചാൽ എന്താ കാട്ടല് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കാട്ടില്ല, നമ്മൾ പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കും കേട്ടോ, കുറച്ചങ്ങനെ സപ്ലൈ ചെയ്യും. നമുക്ക് നല്ല നാടൻ പുളിയല്ലേ. അപ്പോൾ എൻ്റെ തൊട്ട ഇവിടെ ഉള്ളവർക്കൊക്കെ കുറേശ്ശെ കൊടുക്കും. അപ്പോൾ ഞാൻ അപ്പോൾ പിന്നെ അതുമല്ല, നമ്മൾ എനിക്കാണെങ്കിൽ നല്ല പുളിയും ഉപ്പും പുളിയും എരിയും കഴിക്കണ ആളാണ്. എല്ലാ കറിക്കും പുളി വേണം കേട്ടോ. പിന്നെ മീൻ കറിക്കൊക്കെ നല്ല പുളി വേണം എനിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇപ്പൊന്നും കിട്ടൂല കേട്ടോ, കഴിഞ്ഞാലും പുളി പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങേണ്ടി വരും. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടെന്ന് പറയും കേട്ടോ അമ്മ. അപ്പോൾ ഈ കൊല്ലത്തെ പുളിങ്ങയാണ്, ഒരു കൊല്ലത്തെ പുളിങ്ങയാണ് എനിക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കണത് പറയും. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റാക്കി അവിടെ ഞാൻ വെച്ചിരിക്കണു, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുത്തേക്കണു കേട്ടോ. കറിയിൽ പുളിങ്ങി ഇട്ട് കൊടുത്തേക്കണു. ഇനിയിപ്പോൾ നമുക്ക് കടുവറുത്ത് കൊടുക്കണം. അപ്പോൾ അതിനിപ്പോൾ നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ, നല്ലോണം ഒന്നും തിളക്കണ്ട, കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അതാട്ടോ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ച് പൊട്ടിച്ചെടുക്കാം കേട്ടോ. മൂപ്പിച്ച് കൊടുക്കുക, പൊട്ടിക്കുക, അങ്ങനെയൊക്കെ പറയും. പല ഭാഷ കേട്ടോ, പല നാട്ടിലും പല ഭാഷയാണ്. പിന്നെ ഇതാ നമ്മൾ കറി തേങ്ങ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ആ കറീൻ്റെ ടേസ്റ്റ് പോവും, തേങ്ങയൊക്കെ ഇങ്ങനെ ഒരു വേറിട്ട് നിൽക്കണ പോലെ തോന്നും കേട്ടോ. ഒരു 2-3 ഇങ്ങനെ തള ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ അത് ഇറക്കി വെക്കുമ്പോഴാണ് നമ്മൾ തേങ്ങ അരച്ച കറിക്കൊക്കെ ടേസ്റ്റ് കൂടുക കേട്ടോ. അതുപോലെ തന്നെ പരിപ്പും മുരിങ്ങയൊക്കെ വെക്കുമ്പോൾ ചിലവർ കാണും ഇങ്ങനെ തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ കറിവേപ്പിലിൻ്റെ ആ മണം വേറൊരു ലെവൽ തന്നെ അല്ലേ. കടയിൽ നിന്നൊക്കെ വാങ്ങണ കറിവേപ്പില തീരെ മണമല്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, അതൊക്കെ ഇങ്ങനെ മരുന്നടിച്ച് വരുന്നതല്ലേ, അതുകൊണ്ടാവും. അതേപോലെ തന്നെ 2 ദിവസം ഇരിക്കുമ്പോഴത്തേനും ആകെ കറുത്ത കളറാവും കേട്ടോ. ഒരു കറുപ്പ് അല്ല, ഒരു പച്ചയല്ല, അങ്ങനത്തെ രണ്ടിലും കെട്ടൊരു കളറാവുക കടയിൽ നിന്ന് വാങ്ങണ കറിവേപ്പില കേട്ടോ. ഇപ്പം ഞാൻ അധികം വാങ്ങലില്ല, നമ്മളെ ചെടിയിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ അതുപോലെ നമ്മൾ കറിവേപ്പില തൈ ഇടയ്ക്ക് ഇങ്ങനെ നുള്ളി കൊടുക്കണത്ര കേട്ടോ, തലപ്പ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണത്ര. അപ്പോഴേ കറിവേപ്പില തൈ വട്ടം ഇട്ട് വരുള്ളൂ, നല്ല ഇലയും നല്ല ഇതുണ്ടാവും അത്ര കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് കാരണം തന്നെ തോന്നുന്നുണ്ട് എൻ്റെ കറിവേപ്പില മരം നല്ല ശരിക്കും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മക്കളെ സംഭവം ഇതാ എല്ലാതും സെറ്റായി. എൻ്റെ അലക്കലും തുടക്കലും തിരുമ്മലും കൂടി അങ്ങനെ സംഭവങ്ങൾ ഫുള്ള് കഴിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ അവിയൽ ഞാൻ ഗ്യാസുമ്മേട്ട് ഉണ്ടാക്കിയത്, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ആ അടുപ്പൊക്കെ കത്തിച്ച് കുറേ സമയം പിടിക്കണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ എല്ലാവരും പള്ളിക്ക് പോയിക്കണൊക്കെ വരുമ്പോഴത്തേനും ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം അവിയൽ അങ്ങോട്ട് ഇതിൽ സെറ്റാക്കിട്ടോ. ഇനി ഇതാ പപ്പടം കൂടെ പൊരിച്ചെടുത്താൽ നമ്മൾ ഇന്നത്തെ പാചക പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കറിയും ആയി, നല്ല നാടൻ ചക്കക്കുരും മുരിങ്ങാക്കായും ഇട്ട കറിയും റെഡിയായി, അവിടെ അവിയലും റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി മക്കളതാ ഓരോരുത്തരൊക്കെ വന്നിക്കണുണ്ട്. ഒരാൾ വന്നിക്കണ്, മറ്റേ ഇനി ഓരോരുത്തരിങ്ങനെ വരും പള്ളിക്ക് പോയാൽ. പിന്നെ ചെറിയ മോനില്ല കേട്ടോ, ഓന് സ്കൂളുണ്ടാവും, വെള്ളിയാഴ്ച സ്കൂളുണ്ടാവും. പിന്നെ ഓൽക്ക് ശനി ഞായറല്ലേ ഒഴിവ്, ഓനിങ്ങനെ വെള്ളിയാഴ്ച ഉള്ള ദിവസമൊക്കെ വാപ്പാൻ്റെ കൂടെ പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ ചക്ക കൂട്ടാൻ തിന്നാൻ വേണ്ടിയിട്ട് ഒരു ഇല കൊണ്ടുവന്നിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു പീസാട്ടോ, ഇപ്പുറം അപ്പുറം ആയിട്ടുണ്ടാവൂലേ, അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ പീസാട്ടോ ഞാൻ ഇന്നലെ കളയാതെ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞമ്മക്കിങ്ങനെ നമ്മളെ അവിയലൊക്കെ കണ്ടപ്പോഴേ ഒരു ഇലയിൽ ചോറ് തിന്നാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇലയിൽ ചോറ് തിന്നാണ്. അപ്പോൾ മക്കളൊക്കെ അവിടെ ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ. അവരിങ്ങനെ പറയണ്ടേ ഉമ്മാക്ക് പിരാന്താണ്, എന്താ ഇപ്പം ഇലയിലൊക്കെ തിന്നണ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം ഇലയിൽ തിന്നണവർക്കൊക്കെ എന്താ പിരാന്താണോ ചോദിച്ചു. അങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി പറഞ്ഞ് ഇരിക്കുക കേട്ടോ. അതപ്പോൾ ഇതാ പപ്പടം പൊരിച്ചതും അവിയലും നല്ല ഒഴിച്ച് കറിയും. പിന്നെ നമ്മൾ ഇതാ നാരങ്ങ അല്ല സോറി മാങ്ങച്ചാറ് ഇട്ട് വെച്ചിരുന്നല്ലോ, അത് നല്ല സെറ്റായിക്കണു കേട്ടോ, അടിപൊളി ആയിക്കണു. അത് ഞാൻ വേറൊരു കുപ്പിക്ക് കുറച്ചെടുത്തിട്ട് ബാക്കി അവിടെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നമ്മളെ അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇല അങ്ങോട്ട് പൊന്തിച്ചപ്പോൾ ഒരു സൈഡ് കയറിയിട്ട് അപ്പോൾ ഞാനത് എടുത്ത് പോകുമ്പോൾ തന്നെ ചിലപ്പോൾ താഴത്തൊക്കെ പോയാലോ എഴുതിയിട്ട് അടുക്കളയിൽ തന്നെ അങ്ങോട്ട് സ്റ്റൂളിട്ടിരുന്ന് അവിടെ തന്നെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ബൈ.